ഹായ് ഫ്രണ്ട്സ്, Rugmineesgardeningന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ അകത്തളങ്ങളെ മനോഹരമാക്കാൻ കഴിയുന്ന 10 തരം ഇൻഡോർ ചെടികളുമായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്.
നിങ്ങൾക്കറിയാമെങ്കിലും ഞാൻ പറയട്ടെ, ചൂടുകാലത്ത് ഗാർഡനിങ് നടക്കില്ല എന്ന് കരുതരുത്. നമ്മുടെ വീടിനകം നമുക്ക് പൂന്തോട്ടമാക്കാമല്ലോ. ഫിലോഡെൻഡ്രോൺ ഇനത്തിൽപ്പെട്ട 10 ചെടികൾ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. നിങ്ങളുടെ സ്വീകരണ മുറിയിലും ബെഡ്റൂമുകളിലും ഇവ സെറ്റ് ചെയ്യാം. വീടിനകം എപ്പോഴും ഫ്രഷായി ഇരിക്കാൻ ചെടികൾ സഹായിക്കും. അതുപോലെ പ്രധാനപ്പെട്ട കാര്യമാണ് നമ്മൾ നേരിടുന്ന വായുമലിനീകരണം. വീടിനകത്ത് ശുദ്ധവായു കിട്ടാൻ ഈ ചെടികൾ നമ്മെ സഹായിക്കും. ഞാൻ ഓരോ ചെടികളായി നിങ്ങളെ പരിചയപ്പെടുത്തട്ടെ. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ.
ഒന്നാമത്തെ വെറൈറ്റി ഫിലോഡെൻഡ്രോൺ ഗോൾഡൻ സെറാറ്റമാണ്. പേര് പോലെ തന്നെ ഗോൾഡൻ കളറുള്ള ഇലകളാണ് ഇതിന്. അതുപോലെ തന്നെ ഇലകളുടെ അരികുവശത്ത് നല്ല ഡിസൈനോട് കൂടിയ ഒരു ചെടിയാണിത്. ഇതിൻ്റെ തൈയിൽ ഈ ഡിസൈൻ കാണുന്നതല്ല, ചെടി വലുതാകുമ്പോഴാണ് ഈ ഡിസൈനോട് കൂടി ഇത്ര ഭംഗിയിൽ നമുക്ക് ഈ ചെടി ലഭിക്കുക. ഈ കാണുന്നതാണ് ഈ ചെടിയുടെ പ്ലാന്റ് സൈസ്. രണ്ടാമത്തെ വെറൈറ്റി ചോക്കോ എംപ്രസസ് ആണ്. ഇതിൽ ഒരു ചോക്ലേറ്റ് കളർ ഷെയ്ഡ് വരുന്നത് കൊണ്ടാണ് ഇതിന് ഈ പേര് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഇലയോട് കൂടിയ ഒരു ഇൻഡോർ പ്ലാന്റാണിത്. ഈ ചെടിയുടെ പ്ലാന്റ് സൈസാണ് ഈ കാണുന്നത്. ചെറുപ്പത്തിൽ തന്നെ ഇതിൻ്റെ ചോക്ലേറ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാൻ കഴിയും. മൂന്നാമത്തെ വെറൈറ്റിയാണ് ഫിലോഡെൻഡ്രോൺ റെഡ് ഹാർട്ട്. ഇതിൻ്റെ തളിരിലയ്ക്കാണ് റെഡ് കളർ വരുന്നത്. ഒരു ഹാർട്ട് ഷേപ്പോട് കൂടിയ ചെടിയാണിത്.
ഈ കാണുന്നതാണ് റെഡ് ഹാർട്ടിൻ്റെ പ്ലാന്റ് സൈസ്. നല്ല വേരോട് കൂടിയ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. നാലാമത്തെ വെറൈറ്റിയാണ് മെലനോനി ഗോൾഡ്. ഗ്രീനും ഗോൾഡൻ കളറും ലീഫോട് കൂടിയ ചെടിയാണിത്. ഈ കാണുന്നതാണ് ഇതിൻ്റെ പ്ലാന്റ് സൈസ്. അഞ്ചാമത്തെ വെറൈറ്റിയാണ് princess of orange. Orange green ഇലകളോട് കൂടിയ നല്ല ഭംഗിയുള്ള ചെടിയാണിത്. പ്രിൻസസ് ഓഫ് ഓറഞ്ചിൻ്റെ പ്ലാന്റ് സൈസാണ് ഈ കാണുന്നത്. ഈ കൂട്ടത്തിലെ ഏറ്റവും സുന്ദരിയാണ് ആറാമത്തെ വെറൈറ്റിയായ MC Koli. Green, chocolate colour, red, orange തുടങ്ങി ഒരുപാട് കളറുള്ള ഇലകളോട് കൂടിയ ചെടിയാണിത്. ഏറ്റവും മനോഹരമായ ഈ ചെടി നിങ്ങൾ തീർച്ചയായും സ്വന്തമാക്കേണ്ടതാണ്.
ഇതിൻ്റെ പ്ലാന്റ് സൈസ് ഒന്ന് കണ്ടു നോക്കൂ. ഇതാണ് ഇതിൻ്റെ പ്ലാന്റ് സൈസ്. ഏഴാമത്തെ വെറൈറ്റിയാണ് നാരോ എസ്കേപ്പ്. നീണ്ടു മെലിഞ്ഞ ഇലകളായതുകൊണ്ടായിരിക്കാം ഇതിന് ഈ പേര് ലഭിച്ചിരിക്കുന്നത്. ഇതാണ് നാരോ എസ്കേപ്പിൻ്റെ പ്ലാന്റ് സൈസ്. ഇത് മെച്യൂർഡ് ആകുമ്പോഴാണ് ഇലകളുടെ ആ സൈഡ് ഭാഗത്ത് ഡിസൈൻ വരുന്നത്. എട്ടാമത്തെ വെറൈറ്റിയാണ് ഫിലോഡെൻഡ്രോൺ വൈറ്റ് നൈറ്റ്. ഒരു ചോക്ലേറ്റ് ഷെയ്ഡോട് കൂടിയ ഇലയും അതിൽ നല്ല ഡിസൈനും വരുന്നൊരു ചെടിയാണിത്. ഫിലോ വൈറ്റ് നൈറ്റിൻ്റെ പ്ലാന്റ് സൈസാണ് ഈ കാണുന്നത്.
ഒമ്പതാമത്തെ വെറൈറ്റിയാണ് സൺഷൈൻ ഗാം എന്ന് പറയുന്നത്. നല്ല ഷൈനിങ്ങോട് കൂടി നിൽക്കുന്ന ചെടിയാണിത്. സൺഷൈൻ ഗാമിൻ്റെ പ്ലാന്റ് സൈസാണ് ഈ കാണുന്നത്. പത്താമത്തെ വെറൈറ്റിയാണ് ലെക്കിറ്റി സ്പ്ലിറ്റ് എന്ന് പറയുന്നത്. നല്ല ഭംഗിയുള്ളൊരു ചെടിയാണിത്. ലിക്കിറ്റി സ്പ്ലിറ്റിൻ്റെ പ്ലാന്റ് സൈസാണ് ഇത്.
ഇപ്പോൾ ഈ 10 ചെടികൾ സ്വന്തമാക്കാം വെറും 999 രൂപയ്ക്ക്. ഇവയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ചോദിക്കാൻ മടിക്കേണ്ടതില്ല. ഇന്ത്യയിലെ എല്ലായിടത്തും എത്തിക്കുന്നതാണ്. ഓർഡർ നൽകാൻ 6238465869 എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്തോളൂ.
അടുത്ത വീഡിയോയുമായി വേഗം വരാട്ടോ. Bye bye.